ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലൊരു fish tank ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി അത് ക്ലീൻ ചെയ്ത് അതിലേക്ക് കുറച്ച് മീനൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ ഫിഷ് ടാങ്കിനൊരു പ്രത്യേകതയുണ്ട്. ഇത് വാങ്ങിയേക്കുന്നൊന്നുമല്ല കേട്ടോ, പഴയ ഒരു ഫ്രിഡ്ജ് വാങ്ങി കട്ട് ചെയ്ത് fish tank പോലെ സെറ്റ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ കുറച്ച് നാളായിട്ടുണ്ട് ഇതിവിടെ. അപ്പോൾ ഇത് നന്നായിട്ട് ക്ലീൻ ആക്കണം. ഇതിൽ കുറേ മണ്ണും ചെളിയൊക്കെ ഇട്ട് ഇതിൽ ആമ്പലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റണം. പിന്നെ അതിൽ വേറെ മീനുണ്ടോന്നൊന്നും അറിയില്ല. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ അതിൻ്റെ മേലുള്ള സാധനങ്ങളൊക്കെ പതുക്കെ പതുക്കെ എടുത്ത് മാറ്റുന്നുണ്ട്.
ഏയ്, അത് പറ്റില്ല. നിന്നോട് പറഞ്ഞ പണി നീ ചെയ്യണം. അതും പറഞ്ഞ സമയത്തിനുള്ളിൽ തീർക്കണം. ഇല്ലെങ്കിൽ ബെൽറ്റിനടി കൊള്ളും.
ആഹാ, അത്രക്കായ എങ്കി പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ.
അങ്ങനെ ഇതിൻ്റെ ഉള്ളിലെ കുറേ ചെടികളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട്. പിന്നെ ഈ ഒരു ആമ്പലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊരു പൂ വന്നിട്ട് ഞാൻ വന്നപ്പോൾ പിന്നെ കണ്ടിട്ടൊന്നുമില്ല, ഇല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ ആദ്യം എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ കുറച്ച് ചെടി നട്ട് വെച്ചിട്ടുണ്ട് വെള്ളത്തിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതും കൂടിയൊക്കെ എടുത്ത് ഇനി മാറ്റാനുണ്ട്. അങ്ങനെ ആദ്യം ഞങ്ങൾ ഇതിൻ്റെ മേലുള്ള സാധനങ്ങളൊക്കെ മാറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇപ്പോൾ.
നോക്ക്,
വ്ളോഗർ ബീബാത്തു.
കൂടെ നോക്ക് വെറുതെ.
അണക്കല നടക്കണ്ട മോളെ, നിന്നെ ഒടുക്കത്തെ കഥകിലെ റാണിയാക്കാം. ഇതിന് നിറച്ച് കുരുമുളകാണല്ലോ കുറച്ചാണ്. വെറുതെ അല്ല മീൻ ചത്ത്.
അങ്ങനെ ഓരോന്നും പറഞ്ഞും പാട്ടൊക്കെ പാടി എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം വ്ളോഗർ ബീവാത്തു എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുന്നുണ്ട്. അതൊന്നും ഞാൻ കാര്യമാക്കില്ല, കാരണം ഞാൻ വീഡിയോ പിടിക്കുകയാണല്ലോ. അങ്ങനെ ഞങ്ങൾ വീഡിയോ പിടിച്ചേക്കണതിൻ്റെ ഇടയിൽ കൂടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയും കൂടി വന്നു കേട്ടോ ഞങ്ങൾ ചെയ്യുന്നത് കാണാനായിട്ട്.
വേഗം വാന്നെ.
അപ്പോൾ ഉണ്ണീനെയും കൊണ്ടാണ് വന്നേക്കുന്നത്.
ഞാൻ ഇട്ടിട്ട് നോക്കിയില്ലേ? പക്ഷെ ഇതിടില്ല. ഇത് ഞാൻ ഇടില്ല. ഇത് എന്തൊക്കെ ഇതിലെ മീനുകള്, ആ ഇതിലെ മീനുകളൊന്ന് കാണിച്ചു തരോ?
ആ ബക്കറ്റ് കൊണ്ട് തൂക്ക് പോയിട്ട്. ആ വേണ്ട.
കാണിക്ക്.
ആ.
ഏ, കൈ പിടിക്കണ്ട. ഉം, മതി മതി മതി.
അവസാനം എന്നോട് വെള്ളം കൊണ്ട് കളയാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ വെള്ളം കൊണ്ട് കളയുന്നൊന്നല്ല ഇവർ പറയാ, കൊണ്ടുപോയി തൂക്ക് എന്നൊക്കെയാണ് പറയണത്. ഇതെന്താ കൊല്ലാൻ കൊണ്ടുപോകണോ? അങ്ങനെ ഞാനും കുറച്ച് രണ്ട് ബക്കറ്റ് വെള്ളമൊക്കെ കൊണ്ട് കളഞ്ഞു. കൂടുതലൊന്നും കൊണ്ട് കളഞ്ഞില്ല, അത്യാവശ്യം വെള്ളമൊക്കെ വറ്റിച്ച് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ അതിൽ മീനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വയൽ മീനായതുകൊണ്ട് അപ്പോൾ ഈ ഒരു വയൽ മീൻ എന്നാണ് പറയാ, ഞങ്ങൾ തോട്ടിലെ മീൻ എന്നൊക്കെയാണ് പറയാ കേട്ടോ.
ഇല്ലണോ?
അപ്പൊ മീനുകൾ കുറച്ചെണ്ണത്തിന് പറക്കിയൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മീനിനെ പറക്കിയെടുക്കുന്നുണ്ട്. അപ്പൊ ഈ സൈഡിൽ കൂടെ പോകുന്നത് എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ഫ്രണ്ടാണ് കേട്ടോ. അങ്ങനെ അവൾ അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് കടന്നു പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വെള്ളം വറ്റിക്കും തോറും പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം വരുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ഫുള്ള് കോരിക്കളഞ്ഞു. പിന്നെ രണ്ട് മൂന്ന് മീൻ മാത്രമല്ല, കുറച്ചധികം മീനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും കൂടെ മീനെ പിടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ മീനെ പിടിച്ച് പറക്കിയതിലേക്ക് ഇടാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. പിന്നെ ഞാൻ പിന്നെ മീനൊക്കെ പിടിക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനും വന്ന് രണ്ട് മൂന്ന് മീനൊക്കെ പിടിച്ചിട്ടു. അപ്പോൾ അതിൽ പരലും പിന്നെ കൂരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂരിക്ക് അത്യാവശ്യം ചെറിയ മുള്ളൊക്കെയുള്ള മീനായിരുന്നു, ഭയങ്കര ചെറുത് അല്ലായിരുന്നു.
ആ കുറച്ച് വലിപ്പം ഉണ്ടായിരുന്നു അതിന്, ഭയങ്കര വലിപ്പം ഉണ്ടായിരുന്നില്ല. അങ്ങനെ മീനൊക്കെ പിടിച്ചിട്ടു. മീനെ പിടിച്ചിട്ട് കഴിഞ്ഞിട്ട് വേണം ഇനി ഇതിലെ മണലൊക്കെ എടുത്ത് മാറ്റാനുണ്ട് എല്ലാ മീനും പിടിച്ച് മാറ്റിയിട്ട് കഴിഞ്ഞിട്ടാ.
അങ്ങനെ
പിന്നെ എൻ്റെ അടുത്ത് മറ്റേ കോലരെടുത്തിട്ട് വരാനാണ് പറയണത് മണ്ണിളക്കാനായിട്ട്. അതിൽ മണ്ണും, അതായത് എംസാനിൻ്റെ മണ്ണും പിന്നെ ചെളിയൊക്കെ കൂടിയിട്ട്, നാമ്പലുള്ള കാരണം ചെളി വേണമല്ലോ, എംസാൻ്റെ മണ്ണും സാധാരണ മണ്ണും ചെളിയൊക്കെ കൂടിയിട്ട് അത്യാവശ്യം പൊക്കത്തിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഇത് നടാനായിട്ട്. അപ്പോൾ ഇത് ഫുള്ളെടുത്ത് മാറ്റണമല്ലോ. അപ്പം അതിനിടയിൽ കൂടെ അവസാനമായപ്പോൾ അതിൽ നിന്നൊരു കൂരിനെയും കൂടി കിട്ടിയിട്ട് ചെറുത്. അപ്പം അതാ പറഞ്ഞു ചിലപ്പോൾ വെള്ളത്തിൽ അവസാനത്തെ വെള്ളത്തിൽ വല്ല മീനൊക്കെ ഉണ്ടാവും.
കാത്തു ഹായ് പറ,
എന്നാൽ ഈ കോലത്തിന് ഞങ്ങളെ കണ്ടേ എന്ന് പറയാണ്. അന്ന് പുറപ്പെട്ട് വരീന്ന്.
ഹായ് പറ, ഹായ് പറ. അതല്ല ഞാൻ റെഡി ആയിട്ടിങ്ങനെ.
ഇത് എന്ത് പറഞ്ഞു? ഈ ഈ ഒരാളെ പറ്റിക്കണോ?
അത് ശരി, എനിക്കറിയാം നിങ്ങള്.
അങ്ങനെ ഞങ്ങൾ മണ്ണ് കോരാൻ നോക്കിയിട്ട് പറ്റണ്ടായിരുന്നില്ല, വെള്ളം ഫുള്ള് വറ്റിച്ചോണ്ടാന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ പോയിട്ട് കുറച്ചുകൂടി വെള്ളം എടുത്ത് കൊണ്ടിട്ടുണ്ട് മണ്ണൊന്നും കൂടി ഇളകാനായിട്ട്.
പെട്ടെന്ന് തീർത്താൽ ഉടനെ അടുത്ത പണി തരാം.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
പക്ഷേ പിന്നെ
എവിടെ? പള്ളിക്കാട്ടാ വിളിച്ചോണ്ടാളുണ്ട്. അയ്യയ്യേ.
ചേരി പൊളി എടുക്കണോ? മാറിക്കൊടു കണ്ടേ.
അയ്യോ, നോക്കി നോക്കി നമ്മ പോണ. ഞങ്ങൾ കുറച്ച് വെള്ളം തന്നെ വണ്ടി.
അങ്ങനെ ടാങ്കൊക്കെ വൃത്തിയിൽ തേച്ചൊരച്ച് കഴുകി നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലെ വെള്ളം മറിച്ച് കളയണം. അപ്പോൾ ഇനി വെള്ളം മറിച്ച് കളയുന്ന അടുത്ത ചടങ്ങാണ്. അപ്പോൾ അതിനിടയിൽ കൂടെ ഞങ്ങളുടെ വേറൊരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. ടാങ്ക് അങ്ങനെ ഫുള്ളായി വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയൊരു കളർ വ്യത്യാസമൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. ബാക്കിയെല്ലാം നമ്മൾ നല്ല ക്ലീനായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ലീക്ക് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യണം. ലീക്ക് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ.
കുറച്ച് ഓയിൽ വെള്ളം മതി.
ഇങ്ങോട്ട് നോക്കാം എല്ലാരും. Fire force fire force
അവിടെ യൂട്യൂബിൽ ഒരാളാട്ടോ. വീഡിയോ എടുക്കാണോ? യൂട്യൂബിൽ ഒരാളാതൊക്കെ.
ആ.
അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you.
നോക്കിയത് ഇപ്പൊ മീനൊക്കെ ഉണ്ടോ?